ഇല്ല, അത് എന്റേതാ, ഞാനാണ് ഇവിടെ വെച്ചിരുന്നത്. ചേച്ചിയല്ലേ എന്റേത് എടുത്തത്? ഇല്ല, അതെന്റേതാ, ഞാനാണ് ഇതിവിടെ വെച്ചത്. ചേച്ചി, ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും. ഈശ്വര, എന്നാണ് അവ ഈ സ്കൂളൊന്ന് തുറക്കുക? അല്ല, ഇപ്പൊ എന്തിനാ രണ്ടും കൂടി തല്ലുകൂടുന്നത്? എന്താ ഇന്നത്തെ കാര്യം? അമ്മ, എന്റെ ഫ്രഞ്ച് ഫ്രൈസ് മുഴുവൻ ഈ ചേച്ചി കഴിച്ചു. അല്ല അമ്മ, അവൾ തന്നെ അവളത് കഴിച്ചത്. എന്നിട്ട് വെറുതെ പറയാ എന്റേത് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതുവരെ ഒന്നുപോലും കഴിച്ചിട്ടില്ല. അല്ല അമ്മ, എന്റേത് മുഴുവൻ ചേച്ചിയാണ് കഴിച്ചത്. ചേച്ചിയോട് ചേച്ചിയുടെ എനിക്ക് തരാൻ പറയേ, ഇത് എടുത്തോളാൻ പറയ ചേച്ചിയോട്. മോൾ, അവൾ ചെറുതല്ലേ, അവൾക്ക് കൊടുത്തേക്ക്. പിന്നെ നല്ല ചെറുതാ, ഞാനൊന്നും കൊടുക്കില്ല. ഇല്ല ഇല്ല, ഞാൻ കൊടുക്കില്ല. അവൾ മുഴുവൻ അവളത് തന്നെ കഴിച്ചിട്ട് എന്നോട് കൊടുക്കാൻ പറയുന്നതാ. ഇത് ശരിയല്ല അമ്മേ. അച്ഛൻ വരുമ്പോ വേറെ കൊണ്ടുവരാൻ പറയട്ടെ, മോള് പോയിരുന്ന് കളിച്ചോ. അമ്മ, അച്ഛൻ വരുമ്പോ ഇനി ചേച്ചിക്ക് കൊണ്ടുവരുതെന്ന് പറയണം കേട്ടോ. അതെങ്ങനെ ശരിയാവും? രണ്ടുപേർക്കും ഒരുപോലെയല്ല അച്ഛൻ കൊടുക്കുന്നത്. നീ നിന്റേത് മുഴുവൻ കഴിച്ചതിന് എന്നോട് തല്ലുകൂടാൻ വരുന്നോ? അത് ശരിയാവില്ല കേട്ടോ അമ്മ. അച്ഛൻ വരുമ്പോ എനിക്കും കൊണ്ടുവരാൻ പറയണം. അയ്യോ, ഈ കുട്ടികളുടെ ഒരു കാര്യം. അമ്മേ, ഞാൻ കുട്ടീനായിട്ട് കളിക്കാൻ പോവാട്ടോ. ആ ശരി ശരി, പോ. ഞാനും പോകണ്ട അമ്മേ, വത്സല ചേച്ചിയുടെ വീട്ടിക്ക്. എനിക്ക് പാറൂട്ടിനായിട്ട് കളിക്കാനാ. ഉം, എടി കള്ളി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് പോ ചേച്ചി. കുട്ടുവോ കുട്ടുവോ, എടാ കുട്ടുവോ, ഇവരിവിടെ ഇല്ലേ? ആരും വിളി കേൾക്കുന്നില്ലല്ലോ. അകത്ത് പോയി നോക്കാം. വത്സലേച്ചി, വത്സലേച്ചി. അല്ല, ആരെ വിളിക്കുന്നത്? മിന്നുന്റെ ശബ്ദല്ലേ അത്? എന്താ മിന്നു അവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ട് പോരെ. ഞാൻ എത്ര നേരമായി ചേച്ചിയെ വിളിക്കുന്നത്. എവിടെ കുട്ടു? ഒന്ന് കണ്ടതേ ഇല്ലല്ലോ. ആ, അതൊന്നും പറയണ്ട. അവന് പാറുവിനൊരു തല്ല് കൂടിയിട്ട് ഇവിടെ എവിടെ ഉണ്ടായിരുന്നു. ചിലപ്പോ എവിടെയെങ്കിലും കിടന്ന് കരയുന്നുണ്ടാവും. ഇവിടെ നടന്നു തല്ലു. ഞാനും അതേ ചിന്നു ചേച്ചിയായിട്ട് തല്ല് കൂടിയുള്ളൂ. നിങ്ങൾ എന്തിനാണ് വെറുതെ തല്ല് പിടിക്കുന്നത്? ഇവിടെ അതന്നെ അവസ്ഥ. ദാമചേട്ടൻ രണ്ട് ലേസ് വാങ്ങിക്കൊണ്ടിരുന്നു, അതിനായിരുന്നു ഇന്ന് ഇവിടെ തല്ല്. എന്തിനാന്ന് അവിടെ നടന്നത് തല്ല്? അതുണ്ടല്ലോ വത്സലേഞ്ചി, എന്റെ പഞ്ച് പൈസ ഒക്കെ ചിന്നു ചേച്ചി എടുത്ത് തിന്നു. അങ്ങനെ തിന്നാൻ പാടണ്ട. എന്നിട്ട് എനിക്ക് ആകെ കുറച്ചാ തന്നത്. ഏയ്, ചിന്നു ചേച്ചി അങ്ങനൊന്നും ചെയ്യില്ലല്ലോ. അല്ലല്ല, അങ്ങനെ തന്നെ ചെയ്തത്. വത്സലാന്റിക്ക് അവളെ അറിയാത്തത് കൊണ്ടാ. എന്തായാലും നീ ഇവിടെ ഇരിക്ക്, ഞാൻ അവനെ നോക്കട്ടെ. ആ, വത്സലാന്റിയുടെ ഫോണല്ലേ ഇരിക്കണേ, കുറച്ചേരം അത് കളിക്കാം. അയ്യോ, അല്ലെങ്കിൽ വേണ്ട, അമ്മ പറഞ്ഞ നല്ല കട കിട്ടും, പാത്തിരിക്കാം. മിന്നു, അവനിവിടെ എവിടെയും കാണുന്നില്ല. ചിലപ്പോ ആലിന്റെ വീട്ടിൽ ഇരിക്കുന്നുണ്ടാവും. നീ അവിടെ ഒന്ന് പോയി നോക്ക്. ഓക്കെ ചേച്ചി, ഞാൻ അവിടെ പോയി നോക്കാം. പാറ ചേച്ചി എന്തേ? ആ, പാറ ചേച്ചി അവിടെ ഉണ്ട്. അവൾ അവിടെ കിടന്നുറങ്ങുകയാ. ആ, പാറ ചേച്ചിനെ കാണാൻ ചിന്നു ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. എങ്കിൽ ശരി ആന്റി, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ആ, അവനെ കാണുകയാണെങ്കിൽ അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാളട്ടോ. എന്റെ അച്ഛൻ വരുമ്പോ അവനക്ക് രണ്ട് ലേസ് കൊണ്ടുവരുന്നുണ്ടെന്നും പറഞ്ഞു. ആ ശരി ശരി. എനിക്ക് പാറ ചേച്ചി ലേസ് തന്നില്ല. എടാ, അതിന് നീ കരയണ്ടടാ. ആ, നിനക്കത് പറയാ, ലേസ് കിട്ടാത്തതിന്റെ വിഷമം എനിക്കല്ലേ അറിയൂ. നിനക്ക് പിന്നെ തല്ലിടാൻ ആരില്ലാന്ന് വെച്ചിട്ട് എനിക്ക് എന്ത് സാധനം കൊടുന്നാലും എന്റേതൊക്കെ പാറ ചേച്ചി തിന്നു. ഉം, അവൾക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് ശരിയാണ്. എനിക്ക് എന്ത് പറഞ്ഞാലും അമ്മ എനിക്ക് തന്നെ തരും, വേറെ ആരില്ലല്ലോ വാങ്ങാന്. കുട്ടു, എടാ കുട്ടു, നിന്റെ കരച്ചിൽ ഇതുവരെ കഴിഞ്ഞില്ലേ? ഇല്ല, ഓനക്ക് ലേസ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കരയിലെന്നെ. നീ കരയണ്ടടാ, എന്റെ അവസ്ഥ ഇത് തന്നെ ഇന്ന് അച്ഛൻ കൊണ്ടുവന്ന ഫ്രഞ്ച് ഫ്രൈസ് അമ്മ പങ്കുവെച്ച് തന്നു. എന്റെ മുഴുവൻ ചിന്നി ചേച്ചി തിന്ന്. ഉം, അവൾക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് ശരിയാണ്, ഈ ചേച്ചിമാരൊക്കെ നമുക്ക് പാരകളാ. നമുക്ക് എന്ത് കൊടുന്നാലും അവര് അതിൽ നിന്ന് ഒരു ഭാഗം എടുത്ത് തിന്നും. അല്ല കുട്ടു, ഞാനൊരു രഹസ്യം ചോദിക്കട്ടെ, ശരിക്കും നിനക്ക് ലേസ് കിട്ടിയില്ലേ? ഇല്ലാന്നല്ലേ പറഞ്ഞത്, അതിനല്ലേ ഞാനിരുന്ന് കരയണത്. ഉം, ആണല്ലേ, പക്ഷെ എനിക്ക് കിട്ടിട്ടാ. ഞാൻ ചേച്ചിയുടെ അടിച്ചു മാറ്റാൻ വേണ്ടി അഭിനയിച്ചതാ. ആഹാ, എടി കള്ളി, നിന്റെ പോലെ ഒന്നല്ല എന്റെ പാറു ചേച്ചി ഭയങ്കര വികൃതിയാ. എന്റേത് മൊത്തം ഓള് തന്നെ അടിച്ചു മാറ്റി. എന്തായാലും ഈ ചേച്ചിമാർക്കിട്ടൊരു പണി കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഇട്ട് പണി തരും അവര്. വിഷമിക്കണ്ടടാ, നമുക്ക് അവർക്കിട്ട് പണി കൊടുക്കാം. അതെങ്ങനെ? അത് നീ നിന്റെ കരച്ചിലൊന്ന് നിർത്തി, എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം എന്താ പണിയെന്ന്. ഓക്കെ, ഞാൻ നിർത്തി. എന്താ ഇനി കാര്യം പറയും. ഇതൊക്കെയുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്റെ അടുത്തേക്ക് വാ, സ്വകാര്യമാ. ആ, ഇതാ വരുന്നു. ഉം, ഉം, അത് കൊള്ളാം. നിക്കും പറഞ്ഞതാടാ. Okay, set set. അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് പണി തുടങ്ങാം. ഓക്കെ, സെറ്റ് സെറ്റ്. അതാ വരുന്നുണ്ട് രണ്ടോ, അങ്ങോട്ട് നോക്ക്. മൂന്നെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്. നമുക്കിട്ട് എന്തോ പണി തരാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു.